Advocate BA ആളൂരിനെതിരെ പോക്സോ കേസ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ ശരീരത്തിൽ കടന്നുപിടിച്ചു എന്നാണ് പരാതി. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന പരാതിയിൽ 2 തവണ ആളൂരിനെതിരെ കേസെടുത്തിരുന്നു. കേരളത്തിലെ വിവാദമുണ്ടാക്കുന്ന കേസുകളിലൊക്കെ പ്രതിഭാഗം അഭിഭാഷകനായി എത്തുന്ന ആളൂർ. ആരാണ് ഇയാൾ? ഞാൻ മേഘ പി പണിക്കർ. തൃശൂർ സ്വദേശിയായ ബിജു ആന്റണി ആളൂർ എന്ന BA Aloor pre degree വരെ കേരളത്തിലുണ്ടായിരുന്നു. തൃശൂർ സെന്റ് തോമസ് കോളേജിലായിരുന്നു പഠനം. കേരളത്തിൽ നിന്ന് പൂനെയിലേക്ക് പോയതാണ് ആളൂരിന്റെ ജീവിതം മാറ്റിമറിച്ചത് എന്ന് പറയാം. നിയമബിരുദം സ്വന്തമാക്കുന്നത് ഇവിടെ വെച്ചാണ്. പിന്നീട് സഹോദരനൊപ്പം ഏതാണ്ട് ഒരു ദശാബ്ദത്തോളം പൂനെയിൽ തന്നെ. 1999-ലാണ് ആളൂർ അഭിഭാഷകനായി എൻറോൾ ചെയ്യുന്നത്. 4 വർഷത്തോളം കേരളത്തിലെ വിവിധ കോടതികളിൽ പ്രാക്ടീസ് ചെയ്തു. ക്രിമിനൽ കേസുകൾ തന്നെയായിരുന്നു പ്രാധാന്യം. കേരളത്തിൽ നിന്ന് വീണ്ടും പൂനെയിലേക്ക് എത്തി. എല്ലായിടത്തും ആളൂർ ഹാജരായത് കൊടും ക്രിമിനലുകൾക്ക് വേണ്ടിയായിരുന്നു. മിക്ക കേസുകളിലും വിജയം ആളൂരിനൊപ്പം തന്നെയായിരുന്നു. അധോലോക നായകൻ ചോട്ടാരാജന്റെ കേസുകളും നോക്കുന്നത് BA Aloor തന്നെയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തരം കാര്യങ്ങൾ കൊണ്ട് തന്നെ പലരും ആളൂരിനെ സംശയത്തോടെയാണ് വീക്ഷിക്കുന്നത്. അധോലോക ബന്ധമുണ്ട് എന്ന് പോലും പലരും ആക്ഷേപം ഉന്നയിക്കാറുണ്ട്. കുപ്രസിദ്ധ മോഷ്ടാവ് ബണ്ടിച്ചോറിന്റെ അഭിഭാഷകനും ആളൂർ തന്നെയായിരുന്നു എന്ന് പറയപ്പെടുന്നു. 500-ലേറെ മോഷണങ്ങൾ നടത്തിയ ആളാണ് ബണ്ടിച്ചോർ. സൗമ്യ വധക്കേസിൽ ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ഹാജരായതോടെ കേരളത്തിലെ മാധ്യമങ്ങളിൽ ആളൂരിന് വലിയ പ്രാധാന്യമാണ് ലഭിച്ചത്. സിറ്റിംഗിന് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന ആളൂർ വക്കീൽ എങ്ങനെ ഗോവിന്ദച്ചാമിയുടെ അഭിഭാഷകനായി എന്നതും ഇപ്പോഴും ഒരു ദുരൂഹതയാണ്. ആലുവയിൽ 5 വയസ്സുകാരിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ പ്രതി അസഫാഖ് ആലത്തിന് വേണ്ടി ഹാജരാകില്ലെന്ന് ആളൂർ അറിയിച്ചിരുന്നു. കേസിൽ കുട്ടിക്കും കുടുംബത്തിനും ഒപ്പമാണെന്ന് അദ്ദേഹം പറഞ്ഞത്. പിഞ്ചുകുഞ്ഞിനെ പിച്ചു ചീന്തിയ കാപാലികന് ഏറ്റവും വലിയ ശിക്ഷ തന്നെ ലഭിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ആളൂരിന്റെ പ്രതികരണം. ആലുവയിലെ കേസിൽ പ്രതി ഇതുവരെ സമീപിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിലും വാർത്തകളിലുമെല്ലാം ഞാൻ പ്രതിക്ക് വേണ്ടി ഹാജരാകുമെന്ന് പറയുന്നു. ഇത് തെറ്റാണ്. ഇതും പറഞ്ഞ് ഭീഷണിയുണ്ട്. ഈ കേസിൽ വാദിക്കൊപ്പം നിൽക്കുമെന്നും ആളൂർ അന്ന് പറഞ്ഞത്. ഇങ്ങനെ വാദിച്ച ആളൂരിന്റെ പേരിലാണ് ഇപ്പോൾ പോക്സോ കേസ്. എറണാകുളം സെൻട്രൽ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ കേസാണ് ആളൂരിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ബിസിനസ് ആവശ്യത്തിന് 5 ലക്ഷം നൽകിയെന്നും അത് തിരികെ ചോദിച്ചപ്പോൾ അപമാനിക്കുകയും ചെയ്തു എന്നുമായിരുന്നു രണ്ടാമത്തെ കേസ്. ഈ പരാതിക്കാരിക്കൊപ്പം ആളൂരിന്റെ ഓഫീസിലെത്തിയ പെൺകുട്ടിയുടെ ശരീരത്തിൽ കയറി പിടിച്ചുവെന്നും അപമര്യാദയായി പെരുമാറിയെന്നുമാണ് പുതിയ കേസ്. കൂടുതൽ അന്വേഷണം നടത്തിയ ശേഷമേ കേസിനെക്കുറിച്ച് പറയാനാകൂ എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. വസ്തുതാ കേസ് വേഗത്തിലാക്കാൻ ജഡ്ജിക്കും കമ്മീഷണർക്കും നൽകാൻ 3 ലക്ഷം രൂപ അഡ്വക്കേറ്റ് ആളൂർ വാങ്ങിയെന്നാണ് അതിജീവിത വെളിപ്പെടുത്തുന്നത്. സംഭവം ബാർ കൗൺസിലിന് യുവതി പരാതിയായി നൽകിയിട്ടുണ്ട്.
ആളൂർ ഓഫീസിൽ വെച്ച് ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ച കേസിൽ പോലീസിൽ പരാതി നൽകിയ യുവതിയാണ് അഭിഭാഷകനെതിരെ കൂടുതൽ ആരോപണവുമായി ഇപ്പോൾ രംഗത്തെത്തിയത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തന്റെ വസ്തുതാ കേസ് ജില്ലാ കോടതിയിലുണ്ട്. ബാംഗ്ലൂരിൽ സ്ഥിര താമസക്കാരിയായ തനിക്ക് കേസിന്റെ ആവശ്യത്തിൽ നിരന്തരം നാട്ടിലെത്താൻ കഴിയുമായിരുന്നില്ല. എന്നാൽ കേസ് വേഗത്തിൽ തീർക്കാൻ ജഡ്ജിക്കും പോലീസിനും പണം നൽകിയാൽ മതിയെന്ന് ധരിപ്പിച്ച് 2 തവണയായി 3 ലക്ഷം വാങ്ങിയെന്നായിരുന്നു യുവതി പറയുന്നത്. എന്നാൽ പരാതിക്ക് പിറകിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആളൂർ പ്രതികരിച്ചു. യുവതി ഓഫീസിലെത്തിയ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ജൂനിയർ അഭിഭാഷകർ അടക്കം ഓഫീസിലുണ്ടായിരുന്നു. കേസിൽ തന്റെ ജൂനിയർ അഭിഭാഷകരെ നേരിട്ട് ഇടപെടിക്കുന്നതിൽ പരാതിക്കാരിയായ യുവതിയുമായി തനിക്ക് ചില തർക്കമുണ്ടായിരുന്നു. ഇതിന്റെ വിരോധമാകാം പരാതിക്ക് പിറകിലെന്നും ആളൂർ പറയുന്നു.